ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കൊച്ചി വ്ളോഗ്, അതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഒരു റിസോർട്ടിലോട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. ബേക്ക് വാട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. പിന്നെ ഈ ചെറായി ബീച്ചിൻ്റെ അടുത്തുള്ള റിസോർട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണ്. അപ്പോൾ നമ്മളിവിടെ സ്റ്റേ ചെയ്യാനൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഉച്ചയായപ്പോൾ നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ആയപ്പം നമ്മളെന്ത് ചെയ്തു, നമ്മൾക്ക് ബീച്ചിൽ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാൻ വന്നതാണ് കേട്ടോ. അപ്പം നല്ല വെയിൽ ആയതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യുക, ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഉപ്പക്ക് അറിയുന്ന ഒരു സ്പോട്ടും കൂടിയാണ് ഈ ഒരു റിസോർട്ട്. അപ്പം ഇവിടുത്തെ ആരുമായിട്ട് പരിചയം എന്തോ ഫ്രണ്ടാണോ അങ്ങനെ എന്തോ ആണെന്നാണ് പറഞ്ഞത്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ചില്ല് ചെയ്യുക. പിന്നെ ഇവിടെ സ്വിമ്മിങ് പൂളുണ്ട്. അപ്പം എൻ്റെ അനിയൻ ഐമണ്, അവനിവിടെ കളിക്കുകയും വേണമെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ അതും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം റിസോർട്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് മക്കളെ റിസോർട്ട്. അതും ബീച്ചിൻ്റെ അടുത്തുള്ള റിസോർട്ട്. അടിപൊളിയായിരുന്നു കേട്ടോ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ. ഇവിടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ നിന്നാലോ എന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നി പോവാ കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വെയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡി ആയിട്ട് നമുക്ക് ആക്ടിവിറ്റീസിന് പോകാമെന്ന് വിചാരിച്ചു. ആക്ടിവിറ്റീസ് എന്താ കാര്യങ്ങളെന്നൊക്കെ കാണിച്ചു തരാം. അങ്ങനെ അപ്പം ഞാൻ ഒറ്റയ്ക്ക് കുറേ ഇവിടെ ഇരുന്നു, കാരണം അത്രക്കും നല്ല രസമാണല്ലേ മുന്നിൽ കടൽ. അപ്പം എന്തായാലും ഇനിയൊരു ദിവസം പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ റൂംസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി റൂമുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണേഴ്സ് ഒരു ഫാമിലി നടത്തിക്കൊണ്ട് പോകുന്ന റിസോർട്ടാണ് കേട്ടോ. അപ്പം അവിടുത്തെ ഓണറായിട്ട് ഇപ്പം അവിടെ ഉള്ളത് ഒരു ചേച്ചിയായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് നടത്തിക്കൊണ്ട് പോകുന്ന റിസോർട്ടാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞേരം ഒരു വൈകുന്നേരമൊക്കെ ആവാൻ നേരത്തെ നമ്മളിതാ ബീച്ചിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആക്ടിവിറ്റി. അവിടെ buggy ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ buggy റൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം കുറേ ടൈം buggy ഓടിച്ചു. ഒരു രസം തന്നെയല്ലേ buggy. എനിക്ക് ഓടിക്കാൻ അറിയില്ലായിരുന്നു കേട്ടോ. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ വേഗം ഒരു റൗണ്ട് ഓടിച്ചിട്ട് ഞാൻ അവിടെ തിരിച്ചേൽപ്പിച്ചു. കാരണം ഞാൻ എവിടേക്കോ ദിശ തെറ്റി കാറ്റടിക്കാന്നൊക്കെ പറയണ ദിശ തെറ്റിയാണ് ഞാൻ ഓടിച്ചിരുന്നത്. അതുകൊണ്ട് ഓവർ റിസ്ക് എടുക്കാൻ നിന്നിട്ടില്ല. നേരെ അപ്പുറത്ത് കടലാണ്, അതിൽ ചാടിയേ കഴിഞ്ഞ്. അതുകൊണ്ട് ഞാൻ buggy തിരിച്ചു തന്നെ കൊടുത്തു കേട്ടോ. പിന്നെ അനിയത്തി ഓടിച്ചു, അനിയനൊക്കെ തനിയെ ഓടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏത് മാളാന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഏതോ ഒരു മാളിലെ ഫുഡ് കോർട്ടിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്.
Rushda
പിന്നെ നമ്മളെന്താ ഫ്രൈഡ് ചിക്കന് വേണ്ടി വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഐസ്ക്രീം വാങ്ങി കഴിച്ചു. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഫ്രൈഡ് ചിക്കനൊക്കെ കിട്ടി. പിന്നെ നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഉണ്ടായിരുന്നു ഫ്രൈഡ് ചിക്കൻ്റെ, അതും മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഫോട്ടോ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമ്മളിതാ വയനാടോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കൊച്ചി വ്ളോഗ് അതോടുകൂടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ കുറേ സ്ഥലത്ത് പോയത് കൊണ്ട് തന്നെ ഒറ്റ വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് ഇല്ല, കുറച്ച് വീഡിയോസേ ഉള്ളായിരുന്നു. അപ്പം ഇതാ നമ്മുടെ വയനാട് പോയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കൊച്ചിയിൽ നമ്മൾ buggy റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറായി ബീച്ചിൽ നിന്ന്. അപ്പോൾ നമുക്ക് വീണ്ടും കൊതിയായി buggy റൈഡ് ചെയ്യാൻ. അപ്പം ഒരു ഓഫ് റോഡ് buggy riding ആണ് കേട്ടോ ഇത്, വയനാട് നിന്നാണ്. അപ്പം അങ്ങനെ ഇവിടെ വന്നിട്ട് നമ്മൾ buggy റൈഡിങ് മാത്രമാണ് കേട്ടോ ഇന്നത്തെ ട്രിപ്പിൻ്റെ തന്നെ ഒരു ഉദ്ദേശം. അപ്പം buggy റൈഡ് ചെയ്യാൻ എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ബൈക്കിലാണ്, വണ്ടീൻ്റെ ബൈക്കിലാണ് കേട്ടോ ഞാനിരുന്നത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഓടിക്കണ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ ഞാൻ ഓടിച്ച് നോക്കി, പക്ഷേ എങ്ങും എത്തണില്ല. കാരണം നമ്മൾ കൊച്ചിയിൽ നിന്ന് കണ്ട ആ buggy പോലെയല്ല ഈ buggy, തികച്ചും ഡിഫറെൻ്റാണ്. ഭയങ്കര ടഫാണ് ഓടിക്കാൻ. അത് കുറച്ച് കുറഞ്ഞ സൈസാന്നൊക്കെ പറയാമല്ലോ, അതായിരുന്നു. പക്ഷേ ഇതല്ല, ഇത് ഭയങ്കര ടഫായിരുന്നു ഓടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഓടിച്ചില്ല, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാനിവിടെ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ്
വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.
Laying low, no place to go. Sunlight dances through the window. Lazy haze fills up the room. Got no plans, just me and you. Time slows down when you're around. Feel the rhythm of our hearts pound. In the quiet we find a groove. Lost in love, no need to move. It's a